രാഗൻ തുടരുന്നുണ്ട് അവിടെ നിന്നും. രാഗിന് ഓരോ മരണങ്ങളും സംഭവിക്കുമ്പോൾ, ഓരോ ആക്രമണങ്ങളും വന്യജീവി ആക്രമണങ്ങളും സംഭവിക്കുമ്പോൾ നമ്മൾ ഇക്കാര്യം ചർച്ച ചെയ്യുന്നു. ഇതൊക്കെ ചർച്ച ചെയ്യുന്നു, അധികൃതർ ശ്രദ്ധിക്കുന്നു, ഉടൻ തന്നെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുന്നു, ചായയും ബിസ്ക്കറ്റും കഴിച്ച് പിരിയുന്നു. പക്ഷെ എന്ത് തീരുമാനമാണ് ഇവരൊക്കെ എടുക്കുന്നത്? ഈ തീരുമാനമെടുക്കാൻ ഖജനാവിൽ പണമില്ല എങ്കിൽ, തീരുമാനമെടുക്കാൻ ആർജവമുള്ള ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഇല്ല എങ്കിൽ പിന്നെ എന്ത് സംവിധാനമാണ് നമ്മുടെ നാട്ടിൽ നടപ്പാവുന്നത് എന്ന ചോദ്യമല്ലേ അവശേഷിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് വയനാട് നമുക്ക് ഓർമ്മയുണ്ടാവും, അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും നമ്മുടെ മുന്നിൽ ഒരു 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 വലിയ ഭീതി ജനിപ്പിക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. കാരണം കാട്ടാന ആക്രമിച്ച് ഒരാളെ കൊലപ്പെടുത്തുന്ന ദൃശ്യം അതുണ്ടായ ഘട്ടത്തിൽ എന്തായിരുന്നു? സ്വാഭാവികമായിട്ടും വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നു. മാത്രമല്ല മന്ത്രിയുടെ അടക്കം ചില വൈകാരികമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അക്കാര്യങ്ങളിലൊക്കെ തന്നെ അത് ദൃഢനിശ്ചയത്തോടു കൂടിയാണ് പറയുന്നതും പ്രവർത്തിക്കുന്നതും പ്രഖ്യാപിക്കുന്നതുമെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ അത് കാണേണ്ടേ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ അതുണ്ടായില്ല. മാത്രമല്ല പലതരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ പറഞ്ഞ് ഒഴിയുകയല്ലാതെ അതിൻ്റെ തുടർച്ച എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഒക്കെ തന്നെ പലർക്കും അത്തരം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരുപാട് ഈ സംഭവം ഉണ്ടായ ശേഷം കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ നടക്കുമോ അല്ലെങ്കിൽ അത് നടക്കണ്ടേ എന്നതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അത് നടക്കേണ്ട കാര്യങ്ങളാണ് തന്നെയാണ് ഇന്നലെ കളക്ടറുടെ നേതൃത്വത്തിൽ അത് കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കണത്. ഇപ്പോൾ ഇന്ന് തന്നെ ഫെൻസിങ്ങിൻ്റെ പണികൾ ആരംഭിക്കും എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത് റേഞ്ച് ഓഫീസർ. അത് ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാട്ടാനയുടെ മാത്രമല്ല, അത് ഈ മൃഗങ്ങളുടെ അതിരൂക്ഷമായ ഒരു ശല്യമാണ്. കാരണം ഒരു സാധനവും ഇവിടെ നട്ടുപറിച്ച് തിന്നാവുന്ന ഒരവസ്ഥയില്ല. വെറുതെ മണ്ണ് വാരി തിന്നേണ്ട അവസ്ഥയിലേക്ക് അവിടെ ജനങ്ങൾ പോകുന്നത്. കാരണം അത്രമാത്രം ഈ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ് ഇവിടെ. ഇതിപ്പോൾ ഈ കാട്ടാന ആക്രമണത്തിൽ ഇവിടെ ഇപ്പോൾ എത്രാമത്തെ ആളുകളാണ് ഇവിടെ മരിക്കണമെന്ന് അറിയാമോ? ഇതിപ്പോൾ ആളുകൾക്ക് വീട്ടിൽ പോകാതിരിക്കാൻ കഴിയുമോ? ഇപ്പോൾ വീടുള്ളതിനെ സംബന്ധിച്ച് അവൻ്റെ വീട്ടിലല്ലേ പറ്റുള്ളൂ, വേറെ ഇടയ്ക്ക് എവിടെയും കയറാൻ പറ്റുമോ? അതുകൊണ്ടാണ് രാത്രിയാണെങ്കിലും ആളുകൾ വണ്ടി ഇറങ്ങിയിട്ട് അവൻ ഇപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ പോകേണ്ടി വരുന്നത്. വീട്ടിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഒരു വെളിച്ചമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ സ്വയമെങ്കിലും മാറായിരുന്നു.
അത് തന്നെ, അതാണ്. ഇപ്പോൾ ഈ പോസ്റ്റക്കടക്ക് വെട്ടമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചൊക്കെ കാണാൻ കഴിഞ്ഞാൽ, ഇതിപ്പോൾ അതുമില്ലല്ലോ. അതാണിപ്പോൾ ഇവിടെ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇത് കുട്ട ഇവിടെ മാത്രമല്ല, Kuttampuzha ടൗണിൽ നിന്നും കൂടി കയറിയാൽ തന്നെ ആനയുടെ ശല്യമാണ്. ടൗണാന്ന് വെച്ചാൽ ആന ശല്യമാണ് ടൗണിലൊക്കെ.
നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടെ താമസിച്ചു പോകുന്നതെന്നാണ്?
ഞാനിവിടെ ഒരു മുപ്പത് വർഷമായിട്ട് എനിക്കിവിടെ വീടുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ച് വർഷമായുള്ളൂ കൊല്ലം മാറിയിട്ട്. ഇവിടെ വീടുണ്ട്, എനിക്ക് വീടുണ്ട് ഇപ്പോഴും. ഒരു ഒരു എട്ട് വർഷമായുള്ളൂ ഇവിടെ ആന ഇതുപോലെ ശല്യമായിട്ട്. അതിക്ക് മുമ്പ് ഒരു ആനയും ശല്യമില്ലായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിരൂക്ഷമായി. ഒരു തരത്തിലും ഞങ്ങളൊക്കെ ഇവിടെ രാത്രി പന്ത്രണ്ട് മണിക്കും ഒക്കെ ഞങ്ങളിതിൽ സഞ്ചരിക്കാറുള്ള ആൾക്കാരാണ്. പല ആവശ്യങ്ങളായിട്ട് പോയിട്ട് വന്നിട്ട് വരാറുള്ളതാണ്. പക്ഷേ ഇപ്പം ഒരു തരത്തിലും പകൽ പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ അധികൃതരോട് ഒക്കെ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന മാത്രമല്ല, മറ്റു മൃഗങ്ങൾ, കുരങ്ങ്, മുള്ളംപന്നി, ഒരു കൃഷി പോലും ഞങ്ങൾക്ക്.
രാഗിന് ഏറ്റവും ആദ്യം വേണ്ടത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് എന്നതിൽ വളരെ ശക്തമായൊരു പഠനമാണ്. അത് മനസ്സിലാക്കിയ ശേഷം വളരെ കാര്യക്ഷമമായി അതിൽ ഇടപെടുകയാണ് വേണ്ടത്.